ട്രെയിനിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായ വയോധികന് CPR നൽകി ജീവൻ രക്ഷപ്പെടുത്തി ടിക്കറ്റ് ചെക്കർ.
कुछ नहीं होगा, कमजोर नहीं होगा, कुछ नहीं होगा। कहाँ का दौरा इसका पड़ा था? अब ठीक है आप? अब ठीक है बाबा? अभी ठीक है ना? ठीक है। हाँ, पंप दो, पंप दो। ठीक है, चलो आराम से रहो, रिलैक्स। हाँ? अभी छपरा बुलाया ना डॉक्टर को, हम लोग को जो यथासंभव मैंने किया, डॉक्टर आगे बुला रहे हैं, डॉक्टर ट्रीटमेंट करेगा। ठीक है बाबू? ठीक है, ठीक है, किसी तरह कोई दिक्कत नहीं है, नॉर्मल हो गया पैसेंजर। अरे बाबू दे दिए मैसेज ना, चिंता नहीं करो, ठीक है। चलो इंचार्ज, ठीक है बाबा, छपरा आपको डॉक्टर बुला रहा है, कोई तरह की दिक्कत नहीं है।
അമ്രപാലി എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് 70-കാരനായ യാത്രക്കാരന് ഹൃദയാഘാതമുണ്ടായത്. തുടർന്നാണ് കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന TTE ഉടൻ തന്നെ CPR നൽകിയത്. പിന്നീട് ഛപ്ര റെയിൽവേ സ്റ്റേഷനിലെ ആശുപത്രിയിലേക്കും എത്തിച്ചു. എന്നാൽ TTEയുടെ ഈ ശ്രമത്തിനെതിരെ ഡോക്ടർമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. നാഡിമിടിപ്പോ ശ്വാസോച്ഛ്വാസമോ ഇല്ലാത്ത അബോധാവസ്ഥയിലുള്ള രോഗികൾക്കാണ് CPR നൽകുന്നതെന്നും നെഞ്ചുവേദന അനുഭവപ്പെടുന്ന ബോധമുള്ള ഒരാൾക്ക് CPR നൽകുന്നത് ഗുരുതരമായ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നും ഇത് മെഡിക്കൽ പ്രോട്ടോകോളിന് എതിരാണെന്നും ഡോക്ടർമാർ വാദിക്കുന്നു. ഏതായാലും രോഗി അപകടനില തരണം ചെയ്തു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.